എനിക്ക് നല്ല വിഷമമുണ്ടടാ, നമ്മൾ മാത്രം ജോലി എടുക്കണം, ഇത്രയെങ്കിലും നമ്മൾ പറയണം, അല്ലെങ്കിൽ അത് ശരിയാവത്തില്ല. അക്ബർ ആര്യനോട് പറയുകയാണ്. ഇന്നലെ ഉച്ചക്കത്തെ ഫുഡിൽ നമുക്ക് മിസ്റ്റേക്ക് പറ്റി. നമ്മൾ രാത്രിയാണത് കൊടുത്തത്, ഒരു 5:30 6-7 മണി. പിന്നെ ടാസ്കെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണത്തെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല. പിന്നെ നമ്മൾ വിചാരിച്ച് ആർക്കും വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത് സ്കിപ്പാക്കിയത്. ആരെങ്കിലും ചോദിച്ചാൽ കൊടുക്കാനായിട്ട് ചെറുപയറൊക്കെ നമ്മൾ വേവിച്ചത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവരെല്ലാം വന്നിപ്പോൾ ഓവറാക്കിയെന്ന് ആര്യം പറയുന്നുണ്ട്. ഇവർക്ക് എന്തെങ്കിലും കൺസേൺ ഉണ്ടോ? എന്തെങ്കിലും ഒന്ന് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞൂടെ? പിറ്റേ ദിവസം വന്നിട്ട് നമ്മൾ കാരണം ഒരാൾ ഹെൽത്ത് ഇഷ്യൂ ആയെന്നൊക്കെ പറയണോ? അതൊക്കെ എന്തൊരു വർത്തമാനമാണെന്ന് അക്ബർ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഇവർ തലേദിവസം തന്നെ നമ്മളോട് പറയണം, ഇനി ഞങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, ആഹാരം വേണം. ഭയങ്കര ചീപ്പാണെന്ന് ആര്യം പറയുന്നുണ്ട്. എന്ത് കള്ളത്തരമാടാ പറയുന്നത്, നമ്മൾ കാരണം മെഡിക്കൽ ടീമിൻ്റെ അടുത്ത് പോയി മെഡിസിൻ എടുത്തെന്ന്. ഇന്ന് നെവിൻ പറഞ്ഞ് ഇവരുടെയൊക്കെ സ്വഭാവത്തിന് കഞ്ഞി കൊടുത്താൽ മതി. അപ്പോഴും ഞാൻ പറഞ്ഞ് അത് വേണ്ട, നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കാമെന്ന് രണ്ടുപേരുടെ പറയുന്നുണ്ട്. അപ്പം എന്തൊക്കെ ചർച്ചകളാണ് ഇവർ മൂന്ന് പേരും കൂടെ കിച്ചണിൽ നടത്തുന്നത്. ഇവരുടെയൊക്കെ സ്വഭാവം നോക്കി ആഹാരം ഡിസൈഡ് ചെയ്യുന്നവർ. ഒന്ന് ആലോചിച്ച് നോക്കി, നല്ല ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക അല്ലെങ്കിൽ കൊടുക്കുക എന്നല്ല ചിന്തിക്കുന്നത്. അവരുടെ സ്വഭാവത്തിനനുസരിച്ചുള്ള ഭക്ഷണം കൊടുത്താൽ മതിയെന്ന് ഇവർ സ്വന്തമായിട്ട് അങ്ങ് തീരുമാനിക്കുന്നത്. ടാസ്ക് കഴിഞ്ഞിട്ട് നമുക്ക് ഷോൾഡർ പെയിനും എല്ലാം തണ്ടലും എല്ലാം നമുക്കുണ്ട്. നമ്മളതെല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം ചെയ്യുന്നില്ലേ? അക്ബർ ചോദിക്കുക. ഇത്രയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ ജോലി എടുക്കുന്നു, വെസലിലുള്ളവരും ജോലി എടുക്കുന്നു, ബാക്കിയുള്ളവരെല്ലാം റെസ്റ്റ് എടുക്കുക. ജോലി ചെയ്യാൻ പറയുമ്പം സൗകര്യമില്ലയെന്ന് പറഞ്ഞാൽ ക്യാപ്റ്റന്മാരോട് അങ്ങനെ പറയാൻ പാടുണ്ടോ? ഭയങ്കര ബാഡാണെന്ന് ആര്യം പറയുന്നു. 15 മിനിറ്റെങ്കിലും നമ്മൾ സംസാരിക്കണമെന്ന് അക്ബർ പറയുന്നു. ഞാൻ വെറുതെ ലാസ്റ്റിൽ പോയി ഫുഡ് കഴിക്കാൻ പറഞ്ഞു, അത് മണ്ടത്തരമായി പോയെന്ന് ആര്യം പറയുന്നുണ്ട്. വേണമെങ്കിൽ കഴിക്കണമായിരുന്നു, ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് അക്ബർ പറയുന്നു. എനിക്കങ്ങ് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒരാൾ ഫുഡ് കഴിക്കുന്നില്ലെന്നൊക്കെ പറയുമ്പോൾ, അതാ ഞാൻ പോയി പറഞ്ഞെന്ന് ആര്യം പറയുന്നു. അവർക്ക് ഫുഡ് അധികാരമാണെങ്കിൽ അവരത് കഴിച്ചോട്ടെന്ന് അക്ബർ പറയുന്നു. പിന്നെ അവർക്ക് എവിടെ സെൽഫ് റെസ്പെക്റ്റ് എന്ന് നമ്മുടെ ആര്യം ചോദിക്കുന്നു. നമ്മൾ പറയുന്നത് കേൾക്കണോ? അത് അവരുടെ അധികാരമല്ലേ? പക്ഷെ നമ്മൾ നിലപാട് മാറ്റുമെന്നുള്ളത് ഓൾറെഡി നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഈ മണ്ടന്മാരുടെ കുഴപ്പം. എല്ലാം ചെയ്യും, എന്നിട്ട് ലൈവിലിരുന്നിട്ട് സംസാരിക്കും, ഞങ്ങൾ അങ്ങനെ ചെയ്തു, ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തായിരുന്നു. അത് ഇത്രയും പബ്ലിക്കിൻ്റെ ഇടയിലോട്ടല്ലേ പോകുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേണം ജനങ്ങൾ ആരെ വോട്ട് ചെയ്യണം ആരെ വോട്ട് ചെയ്യണ്ട തീരുമാനിക്കേണ്ടത്.